നമസ്കാരം. ഏവരെയും ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നാളെ സെപ്റ്റംബർ മാസം 23-ാം തീയതിയാണ്, ചൊവ്വാഴ്ച ദിവസം. നാളത്തെ ദിവസം 15 നക്ഷത്രക്കാരായ ആളുകൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന കാര്യങ്ങളുണ്ട്. നാളെ കാര്യവിജയം സംഭവിക്കുന്ന, കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് വളരെയധികം മാറ്റങ്ങൾക്ക് കാരണമാകുന്ന ഒരു ദിനമാണ്. ഈ 15 നക്ഷത്രക്കാർക്ക് നാളത്തെ ദിവസം വളരെയധികം പോസിറ്റിവിറ്റി നിറഞ്ഞ ദിനമായതിനാൽ തന്നെ ഏർപ്പെടുന്ന പ്രവൃത്തികളിലൊക്കെയും ആ വിജയം ഉണ്ടാകുന്നതാണ്. അപ്പോൾ നാളത്തെ ദിനം ചൊവ്വാഴ്ചയാണ്. ചൊവ്വ വെള്ളി ദിനങ്ങൾ ദേവീപ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുന്നതും ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും വളരെയധികം ഗുണകരമായ ഫലത്തെ നമ്മളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ അടുത്തുള്ള ദേവീക്ഷേത്ര ദർശനം നടത്താനായി ഏവരും ശ്രമിക്കുക. കൂടാതെ ഒരു അർച്ചന കൂടി കഴിപ്പിക്കുക. പേരും നാളും പറഞ്ഞ് അർച്ചന കഴിപ്പിക്കുന്നതും ഉത്തമമായ കാര്യമാണ്. കൂടാതെ ഈ ഒരു സമയങ്ങൾ നവരാത്രി ദിനങ്ങൾ വിദ്യാർത്ഥികൾക്ക് വളരെയധികം അനുകൂലമായ സമയമാണ്. അതുകൊണ്ട് തന്നെ സരസ്വതി പൂജ ചെയ്യുന്നതും വളരെയധികം വിദ്യാവിജയത്തിന് കുട്ടികളെ സഹായിക്കുന്നതാണ്. അപ്പോൾ ആ 15 നക്ഷത്രക്കാർ ആരൊക്കെയാണ്, നാളത്തെ ദിവസം അവർക്ക് എങ്ങനെയുള്ള ഗുണങ്ങളാണ് ലഭിക്കുക എന്നതിനെക്കുറിച്ച് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടം രാശിക്കാർക്ക് നാളത്തെ ദിവസം കാര്യവിജയം ഉണ്ടാകുന്നതാണ്. ഏർപ്പെടുന്ന പ്രവൃത്തികളിലൊക്കെ വിജയം വന്നു ചേരും. കൂടാതെ ചില ആളുകളുമായിട്ടുള്ള കൂടിക്കാഴ്ചകൾ വളരെ പ്രധാനപ്പെട്ട, നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നാളുകൾക്ക് ശേഷം കാണാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് നാളുകളായി കാണാൻ കൊതിച്ചിരുന്ന ചില ആളുകളെ കൂടിക്കാഴ്ച നടത്താൻ സാധിക്കും. ഒരു സമാഗമത്തിൻ്റെ സമയമാണ്, ഒന്നു ചേരാൻ സാധിക്കുന്നതാണ്. പ്രണയം തകർച്ചയിലൊക്കെ എത്തിയിട്ട് വീണ്ടും ആ പ്രണയിക്കുന്ന ആളുകൾക്ക് ഒരുമിക്കാനുള്ള അവസരമൊക്കെ ഒരുങ്ങുന്ന ഒരു ദിനമാണ്. സ്ഥാനക്കയറ്റത്തിനുള്ള ഭാഗ്യമുണ്ടാകുന്നുണ്ട്. കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് ശുഭകരമായ വാർത്തകൾ ശ്രവിക്കാനുള്ള ഭാഗ്യം കാണുന്നു. കൂടാതെ തൊഴിലന്വേഷിക്കുന്ന ആളുകൾക്ക് ഉത്തമ തൊഴിൽ ലബ്ധിക്കുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ചില ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തിരിക്കുന്ന ആളുകൾക്ക് നാളത്തെ ദിവസം അതുമായി ബന്ധപ്പെട്ട ചില ശുഭകരമായ വാർത്തകളൊക്കെ ശ്രവിക്കാൻ ഭാഗ്യം കാണുന്നുണ്ട്. കൂടാതെ മത്സര പരീക്ഷകളിലൊക്കെ പങ്കെടുക്കുന്ന ആളുകൾക്ക് നാളത്തെ ദിവസം വളരെയധികം ശുഭകരമായ ഫലമായിരിക്കും ലഭിക്കുന്നത്. പുണർതം, പൂയം, ആയില്യം വരുന്ന കർക്കടകം രാശിക്കാരായ ആളുകൾക്ക് നാളത്തെ ദിവസം ഇഷ്ടഭക്ഷണ ലബ്ധി, ഇഷ്ട ആഭരണ ലബ്ധി, അതേപോലെ ഇഷ്ട വാഹന ലബ്ധിയൊക്കെ കാണുന്നുണ്ട്. നാളത്തെ ദിവസം വാഹനം എടുക്കുന്നതിന് ഉത്തമമായ ദിനമാണ്. കൂടാതെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പ്രധാന പല കാര്യങ്ങളും നാളത്തെ ദിവസം നടന്നു കിട്ടുന്നതിന് സാധ്യത കൂടുതലാണ്. കാര്യവിജയം നിങ്ങൾക്കും ഉണ്ടാകുന്നുണ്ട്. ഏത് കാര്യത്തിന് നാളെ ഇറങ്ങി പുറപ്പെട്ടാലും അതിൽ നിന്ന് വിജയമുണ്ടാകുന്നതാണ്. ചില അംഗീകാരങ്ങളൊക്കെ തേടിയെത്തുന്നതിന് മുന്നേയുള്ള സമയങ്ങളിൽ ചെയ്ത പല കാര്യങ്ങൾക്കുമുള്ള അംഗീകാരങ്ങളൊക്കെ നാളത്തെ ദിവസം നിങ്ങളെ തേടിയെത്തുന്നതിനുള്ള സമയം കാണുന്നുണ്ട്. കൂടാതെ ആരോഗ്യപരമായി പലവിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അതിൽ നിന്നൊക്കെ ഒരു മോചനമുണ്ടാകുന്ന നല്ല ശുഭകരമായ വാർത്ത ശ്രവിക്കുവാൻ ഭാഗ്യമുണ്ടാകുന്നതാണ്. മത്സര പരീക്ഷകൾ, ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യുന്നവർക്കും നാളത്തെ ദിവസം ശുഭകരമാണ്. പോസിറ്റീവായിട്ടുള്ള ഒരു മാറ്റം നിങ്ങൾക്ക് നാളത്തെ ദിവസം നിങ്ങൾക്കൊപ്പം തന്നെ ഉണ്ടാകുന്നതാണ്. ദേവീക്ഷേത്ര ദർശനം നടത്തുക, അവിടുന്ന് കിട്ടുന്ന ഭസ്മം, ചന്ദനം, സിന്ദൂരം ഏതായാലും നിങ്ങളുടെ നെറ്റിയിൽ അണിയാൻ എപ്പോഴും ശ്രമിക്കുക. അത് ഈ നക്ഷത്രക്കാരെന്നല്ല, എല്ലാ നക്ഷത്രക്കാരും ചെയ്യേണ്ടതാണ്. പ്രധാന കാര്യങ്ങൾക്ക് പോകുമ്പോഴും വീടിന് പുറത്തേക്ക് എന്തിനു പോയാലും നിങ്ങൾക്കിങ്ങനെ ഭസ്മം, അതായത് ചില ആളുകൾക്ക് സിന്ദൂരം ഇടുന്നതായിരിക്കും, ചിലവർക്ക് ഗണപതി ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന കറുത്ത കുറി ഇടുന്നതായിരിക്കും ഇഷ്ടം. ഏതായാലും അത് നിങ്ങൾ അണിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു 10 ആനയോ അല്ലെങ്കിൽ 10 ആളുകൾ നിങ്ങളുടെ കൂടെ ഉള്ളതിൻ്റെയൊക്കെ ഒരു ശക്തി വന്നു ചേരും. ഒന്നിനെയും ഭയപ്പെടേണ്ട, ആരെയും ഭയപ്പെടേണ്ടാത്തതായ ഒരു ധൈര്യം നിങ്ങൾക്ക് വന്നു ചേരും. അതുകൊണ്ട് നിങ്ങൾ ഇനി എപ്പോഴും പുറത്തേക്ക് പോകുമ്പോൾ ഭസ്മമാകട്ടെ, ചന്ദനമാകട്ടെ, മഞ്ഞൾ പ്രസാദമാകട്ടെ, ഗണപതി ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന കറുത്ത പ്രസാദമാകട്ടെ, ഏതായാലും നിങ്ങളുടെ നെറ്റിയിൽ അണിഞ്ഞു പോകാനായിട്ടൊന്ന് ശ്രമിക്കുക. ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാരായ ആളുകൾക്കും നാളത്തെ ദിവസം വിദേശത്തേക്ക് പോകാൻ നിൽക്കുന്നവർക്ക് അനുയോജ്യമായ ദിവസമാണ്. നാളത്തെ ദിവസം നിങ്ങൾ പോകുന്നത് നിമിത്തം തന്നെ നിങ്ങളുടെ ജീവിതം വളരെയധികം ശോഭനമായി മാറുന്നതാണ്. നിലവിൽ ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അതിൽ നിന്ന് മോചനമുണ്ടാകും. കൂടാതെ കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ട ചില അനുകൂല സ്ഥാനമാറ്റങ്ങൾക്കൊക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. ബന്ധു സമാഗമത്തിനുള്ള യോഗം കാണുന്നുണ്ട്. വേണ്ടപ്പെട്ടവരുമായി ഈ ഇടയായി അല്പം കലഹങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ മാറി രമ്യതയിലാകാൻ സാധിക്കും. ധനവരവ് കാണുന്നുണ്ട്. നാളത്തെ ദിവസം ലോട്ടറിയൊക്കെ എടുക്കുന്നത് നിങ്ങൾക്ക് വളരെ ഉത്തമമായിരിക്കും. ധനയോഗമൊക്കെ നാളത്തെ ദിവസം കാണുന്നുണ്ട്. അപ്പോൾ കിട്ടാക്കടങ്ങൾ ലഭിക്കാനും അതേപോലെ തന്നെ ധനം പല വഴിയിൽ ധനം നിങ്ങളുടെ കയ്യിലേക്ക് എത്തിച്ചേരുവാനുമുള്ള ഭാഗ്യം കാണുന്നുണ്ട്. നാളത്തെ ദിവസം, അതായത് ചൊവ്വ വെള്ളി ദിനങ്ങളിൽ കടം കൊടുക്കാനൊന്നും പാടുള്ളതല്ല. പ്രത്യേകിച്ച് ഇവിടെ നിങ്ങൾക്ക് വളരെയധികം അനുഗ്രഹമുള്ള ദിവസവും കൂടിയാണ്. അപ്പോൾ നാളത്തെ ദിവസം ആർക്കും ധനം കടമായി കൊടുക്കാതിരിക്കും. മറ്റു കാര്യങ്ങൾ, വസ്തുക്കളൊക്കെ വാങ്ങുന്നതിന് ധനം കൊടുത്ത് വാങ്ങുന്നതിനെ പറ്റിയല്ല പറയുന്നത്. ആർക്കും നാളത്തെ ദിവസം ചൊവ്വ വെള്ളി ദിനങ്ങൾ ആരും കടം കൊടുക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. കാരണം ലക്ഷ്മി ദേവി എപ്പോഴും നമ്മളെ കടാക്ഷിക്കണമെന്നില്ല. അപ്പോൾ നമ്മളിൽ കടാക്ഷിച്ചിരിക്കുന്ന വേളയിൽ നമ്മൾ മറ്റൊരാളുടെ കയ്യിലേക്ക് അത് കടമായി കൊടുക്കുകയാണെങ്കിൽ അത് അദ്ദേഹത്തിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ത്രിസന്ധ്യാ സമയങ്ങളിലൊന്നും ഒരു രീതിയിലും ആരുമായിട്ടും ധനം കൊടുക്കുകയോ ഉപ്പ്, മഞ്ഞൾ തുടങ്ങിയ സാധനങ്ങളൊന്നും കൊടുക്കുകയോ പാടുള്ളതല്ല. അത് ഏവരും ഒന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടതും അത്യാവശ്യമാണ്. വിശാഖം, അനിഴം, തൃക്കേട്ട വരുന്ന വൃശ്ചികം രാശിക്കാർക്കും നാളത്തെ ദിവസം വിജയകരമായ ദിനമായിരിക്കും. ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. കാര്യവിജയമുണ്ടാകുന്നുണ്ട്. സ്ഥാനക്കയറ്റം, കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് സ്ഥാനക്കയറ്റം, ശുഭകരമായ വാർത്താശ്രവണമൊക്കെ ഉണ്ടാകുന്നുണ്ട്. ചില പുതു വസ്തുക്കളൊക്കെ ഗൃഹത്തിലേക്ക് വാങ്ങുവാൻ, അതായത് ആർഭാടകരമായ ജീവിതം നയിക്കാനുള്ള ഭാഗ്യത്തിന് ഉതകുന്നതായ പല കാര്യങ്ങൾ ഗൃഹത്തിലേക്ക്, ഗൃഹത്തിൻ്റെ മാറ്റുകൂട്ടുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൗഢി വർദ്ധിപ്പിക്കുന്ന പല കാര്യങ്ങളും വാങ്ങുവാനുള്ള ഭാഗ്യമുണ്ടാകുന്നുണ്ട്. നിലവിൽ ആരോഗ്യ സംബന്ധമായി നിലനിന്നിരുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മോചനം വന്നു ചേരുന്ന ഒരു ദിവസം കൂടിയായിരിക്കും. എന്തെങ്കിലുമൊക്കെ ആരോഗ്യ സംബന്ധമായ ടെസ്റ്റുകളൊക്കെ നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് കാത്തിരിക്കുന്നവർ, അല്ലെങ്കിൽ നാളത്തെ ദിവസം ഡോക്ടറെ കാണാനായി കാത്തിരിക്കുന്നവർക്കൊക്കെ രോഗത്തിൽ നിന്ന് മുക്തി ലഭിച്ചിട്ടുണ്ട് എന്ന ശുഭകരമായ വാർത്തകൾ തേടിയെത്തുന്നതാണ്. തടസ്സപ്പെട്ട ചില പ്രധാന കാര്യങ്ങൾ, ഗൃഹനിർമ്മാണം, വിവാഹകാര്യം, ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ, വിദേശത്തേക്ക് പോകുന്നതിനുള്ള തടസ്സങ്ങൾ, അതൊക്കെ മാറി അതുമായൊക്കെ ബന്ധപ്പെട്ട ചില ശുഭകരമായ വാർത്തകളൊക്കെ നിങ്ങളെ തേടിയെത്തുന്നതിനുള്ള ഒരു ഭാഗ്യം നാളത്തെ ദിവസം ഉണ്ടാകുന്നുണ്ട്. സന്താനങ്ങളെ ഓർത്ത് നിലവിൽ നിങ്ങൾ എന്ത് കാര്യമാണോ വിഷമിക്കുന്നത് ആ വിഷമം മാറി അവരെ ഓർത്ത് സന്തോഷിക്കാനുള്ള ചില ശുഭകരമായ വാർത്തകളും നാളത്തെ ദിവസം നിങ്ങളെ തേടിയെത്തുന്നതാണ്. അപ്പോൾ നിങ്ങൾ നാളത്തെ ദിവസം ദേവീക്ഷേത്ര ദർശനം നടത്തുന്നത് കൂടാതെ ഗണപതി ക്ഷേത്ര ദർശനം കൂടി നടത്തുന്നത് ഏറ്റവും ശുഭകരമായിരിക്കും. മൂലം, പൂരാടം, ഉത്രാടം വരുന്ന ധനുരാശിക്കാരായ ആളുകൾക്കും നാളത്തെ ദിവസം നിങ്ങൾ ഏർപ്പെടുന്ന എന്ത് പ്രവൃത്തിയിലാകട്ടെ അതിൽ വിജയമുണ്ടാകുന്നതാണ്. കൂടാതെ വിദ്യാർത്ഥികൾക്കും നാളത്തെ ദിവസം നേട്ടത്തിൻ്റെ സമയമാണ്. ചില എക്സാമൊക്കെ എഴുതിയിട്ട് റിസൾട്ട് കാത്തിരിക്കുന്നവർക്കും അതിൽ നിന്ന് ഉന്നതമായ വിജയം കരസ്ഥമാക്കി എന്ന ശുഭവാർത്ത തേടിയെത്തുന്നതാണ്. ശത്രു സംബന്ധമായ ചില പ്രശ്നങ്ങൾ, ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ശത്രുക്കളുടെ ചില ചെയ്വനകൾ നിമിത്തം വിഷമിക്കുന്ന നിങ്ങൾക്ക് അതിൽ നിന്നൊരു മോചനമൊക്കെ ഉണ്ടാകുന്ന, ശത്രു പരാജയപ്പെട്ടു എന്ന വാർത്ത ശ്രവിക്കാനൊക്കെ നാളത്തെ ദിവസം സാധിക്കുന്നതാണ്. പൊതുവെ വളരെയധികം ഉത്സാഹം, സന്തോഷം, സമാധാനം ഇതൊക്കെ നിറഞ്ഞ ഒരു ദിവസമായിരിക്കും നാളെ. പ്രവർത്തന മികവ് പുലർത്താൻ നിങ്ങൾക്ക് സാധിക്കും. ഏത് മേഖലയിലാണോ നിങ്ങൾ പ്രവർത്തിക്കുന്നത് ആ പ്രവർത്തന മേഖലയിൽ വളരെയധികം ഒരു ഊർജ്ജം ഉണ്ടാവുകയും പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ വിജയത്തിലെത്താനും നിങ്ങൾക്ക് സാധിക്കും. മത്സര വിഷയങ്ങളിൽ, മത്സര പരീക്ഷകളിലൊക്കെ നാളെ വിജയിക്കുവാനുള്ള അവസരമുണ്ടാകുന്നതാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷമുള്ള ചില സമാഗമം, സുഹൃത്ത് സമാഗമമാകാം, അല്ലെങ്കിൽ ബന്ധു സമാഗമമാകാം, അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് മക്കളുടെ അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരുടെ വരവാകാം. ഏതായാലും നാളത്തെ ദിവസം ഒരു സമാഗമത്തിൻ്റെ ദിനമാകുന്നുണ്ട്. അപ്പോൾ സന്തോഷിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. ഒരു ഒത്തുചേരലിൻ്റെ ദിവസം കൂടിയായിരിക്കും നിങ്ങൾക്ക് നാളത്തെ ദിവസം. മൂലം, പൂരാടം, ഉത്രാടം വരുന്ന ധനുരാശിക്കാർക്ക് ഒരുപാട് നാളുകൾക്ക് ശേഷം വളരെയധികം സന്തോഷിക്കാനുള്ള കാര്യങ്ങളെ നാളത്തെ ദിവസം പ്രദാനം ചെയ്യുന്നുണ്ട്. അപ്പോൾ വളരെയധികം ഭാഗ്യദിനങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നവരാത്രി ദിനങ്ങളാണ്. അപ്പോൾ ഈ ഒരു സമയങ്ങളിൽ ദേവീക്ഷേത്ര ദർശനം നടത്തുന്നത് പരമപുണ്യമായ കാര്യമാണ്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക് സരസ്വതി പൂജ ചെയ്യാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. വിദ്യാവിജയം ഉണ്ടാകും. നീണ്ട ഒരു വർഷം നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും വിദ്യ കൊണ്ട് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. ഓം സരസ്വതിയേ നമ എന്ന മന്ത്രോച്ചാരണം ഏവരും കുട്ടികൾ, പ്രത്യേകിച്ച് കുട്ടികൾ, വിദ്യ കൊണ്ട് നിങ്ങൾക്ക് ഉന്നതി എത്താൻ വേണ്ടി നിങ്ങൾ ജപിക്കുക. പേനയൊക്കെ ക്ഷേത്രത്തിൽ കൊടുത്ത് പൂജിക്കുന്നതുമൊക്കെ വളരെയധികം ഉത്തമമായിരിക്കും. എക്സാമൊക്കെ എഴുതാൻ പോകുന്ന ആളുകൾ ഈ ഒരു സമയങ്ങളിൽ ക്ഷേത്ര ദർശനം മസ്റ്റായിട്ട് നടത്തേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾ പോകുന്ന കാര്യത്തിൽ വിജയമുണ്ടാകുന്നതാണ്. ക്ഷേത്രത്തിലേക്ക് ചില നേർച്ചകളൊക്കെ പറയുക, ഉടയാടയൊക്കെ സമർപ്പിക്കാവുന്നതാണ്. നിങ്ങളുടെ കൈകൊണ്ട് മാല ചാർത്തി, ചുവന്ന പുഷ്പങ്ങൾ കൊണ്ടുള്ള മാല, മഞ്ഞ പുഷ്പങ്ങൾ കൊണ്ടുള്ള മാലയൊക്കെ ചാർത്തി ദേവിക്ക് സമർപ്പിക്കുന്നതൊക്കെ വളരെയധികം ഉത്തമമായ ഫലത്തെ നിങ്ങൾക്ക് പ്രദാനം ചെയ്യും. ഭക്തിയോടെ ഇരിക്കേണ്ട, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ വളരെയധികം ഭക്തിയോടെ ഇരിക്കേണ്ട സമയങ്ങൾ തന്നെയാണിതൊക്കെ.